Hello friends, the world of ഹിസ്റ്ററീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിൽക്കിസ് ബാനുവിനെ അറിയുമോ? അവർ നേരിട്ട അക്രമത്തെ പറ്റി, അവർ നയിച്ച പോരാട്ടത്തെ പറ്റി അറിയുമോ നിങ്ങൾക്ക് ബിൽക്കിസ് ബാനുവിനെ? ആരാണ് ബിൽക്കിസ് ബാനു? രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പതിനേഴിന് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസ് തീപിടുത്തത്തിനു ശേഷം ഗുജറാത്തിലുണ്ടായ കലാപത്തിന്റെ ജീവിക്കുന്ന ഇരകളിലൊന്നാണ് ബിൽക്കിസ് ബാനു എന്ന യുവതി. നിയമവ്യവസ്ഥയിൽ വിശ്വാസമർപ്പിച്ച് സംഘപരിവാർ രാഷ്ട്രീയാധികാരത്തോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടി നിന്നവൾ. ഗോദ്ര തീവയ്പ്പിന് ശേഷം ഗുജറാത്തിന്റെ പല ഭാഗങ്ങളിലും വംശഹത്യ നടക്കുമ്പോൾ രൺദിക്പൂർ ഗ്രാമത്തിൽ നിന്നും പലായനം ചെയ്തവരിൽ ഒരാളായിരുന്നു ബിൽക്കിസ് ബാനു. മൂന്നര വയസ്സുള്ള മകളോടും ഭർത്താവിനോടും പതിനഞ്ച് കുടുംബാംഗങ്ങളോടുമൊപ്പം സുരക്ഷിതമായി ഇടം തേടി ജീവനും കൊണ്ടോടുമ്പോൾ പത്തൊൻപതുകാരിയായ ബിൽക്കിസ് ബാനു അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. ചബർവാദ് ജില്ലയിലാണ് ബിൽക്കിസിന്റെ കുടുംബം സുരക്ഷ തേടിയത്. അക്രമികളെ ഭയന്ന് രണ്ടായിരത്തി രണ്ട് മാർച്ച് മൂന്നിന് ചബർവാദ് ഗ്രാമത്തിലെത്തി വയലിൽ ഒളിച്ചതായിരുന്നു ഈ സംഘം. ഈ സമയത്താണ് അരിവാളുകളും വാളുകളും വടികളും കല്ലുകളുമായി മുപ്പതോളം പേരടങ്ങുന്ന സംഘം ബിൽക്കിസിനെയും കുടുംബത്തെയും ആക്രമിക്കുന്നത്. ആ സംഘം ബിൽക്കിസിനെയും കുടുംബത്തെയും ആക്രമിച്ചു. യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് ബിൽക്കിസിന്റെ കുടുംബത്തോട് ഈ അക്രമ സംഘം പെരുമാറിയത്. മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിനെയുൾപ്പെടെ ഏഴുപേരെ നിഷ്ഠൂരമായി കൊല ചെയ്തു. പതിനൊന്ന് പേരടങ്ങുന്ന ആൾക്കൂട്ടം ബിൽക്കിസിനെയും അമ്മയെയും മറ്റു മൂന്ന് സ്ത്രീകളെയും ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു. ജീവിതത്തിനും മരണത്തിനുമിടയിലായ ബിൽക്കിസ് ബാനു പിന്നീട് ഗോദ്ര ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. അവിടെ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നീണ്ട ചികിത്സയ്ക്കു ശേഷം അതിക്രൂരവും ഭീകരവുമായ ഈ ആക്രമണത്തെ ബിൽക്കിസ് ബാനു അതിജീവിച്ചു. തനിക്കു നേരിടേണ്ടി വന്ന അതിക്രമണത്തിനെതിരെ അവർ നിയമ പോരാട്ടം തുടങ്ങി. അതിന് ദേശീയ അന്താരാഷ്ട്ര ശ്രദ്ധ ലഭിച്ചു. ബിൽക്കിസിനെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമായിരുന്നില്ല നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം. താനും കുടുംബവും നേരിട്ട അതിക്രമണത്തിനെതിരെ പോലീസിനെയാണ് ആദ്യം സമീപിച്ചത്.
കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പോലീസ് തെളിവില്ലെന്ന് പറഞ്ഞ് കേസ് തള്ളി. ഇതിനെ പിന്നാലെ തുടരന്വേഷണം ആവശ്യപ്പെട്ട് അവർ മനുഷ്യാവകാശ കമ്മീഷനെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. സുപ്രീം കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട ഇരകളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധന നടത്തി. കേസിന്റെ വിചാരണ ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് മാറ്റി. മുംബൈ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പത്തൊമ്പത് പേരാണ് കുറ്റക്കാരായുണ്ടായിരുന്നത്. പ്രാരംഭ അന്വേഷണത്തിൽ പ്രതികളെ സഹായിക്കാൻ തെളിവ് നശിപ്പിച്ചുവെന്ന ആരോപണം നേരിട്ട ആറ് പോലീസുകാരും ഒരു സർക്കാർ ഡോക്ടറും ഉൾപ്പെടെയാണിത്. രണ്ടായിരത്തിയെട്ട് ജനുവരിയിൽ കേസിന്റെ വിധി വന്നു. ബലാത്സംഗത്തിനും കൊലപാതകത്തിനും പതിനൊന്ന് പേരെ ജീവപര്യന്തം ശിക്ഷിച്ചു. തെളിവ് നശിപ്പിച്ചതിന് ഒരു പോലീസുകാരനും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. പിന്നീട് പ്രതികൾ നൽകിയ അപ്പീലിൽ രണ്ടായിരത്തി പതിനേഴ് മെയ് എട്ടിന് ബോംബെ ഹൈക്കോടതി ഈ ശിക്ഷ ശരിവെച്ചു. തെളിവ് നശിപ്പിച്ചെന്ന ആരോപണം നേരിട്ട പോലീസുകാരെയും ഡോക്ടറെയും വെറുതെ വിട്ട നടപടിയും കോടതി റദ്ദാക്കി. പിന്നീട് പതിനഞ്ച് വർഷം തടവ് പൂർത്തിയാക്കിയെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് തടവുകാരിലൊരാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. വിഷയം പരിഗണിക്കാൻ ഗുജറാത്ത് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് പഞ്ചമഹൽസ് കളക്ടർ സുജാൽ മായാത്രയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. ഈ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് കേസിലുൾപ്പെട്ട മുഴുവൻ പ്രതികളെയും ഗുജറാത്ത് സർക്കാർ മോചിപ്പിക്കുകയുണ്ടായി. ജയിലിൽ നിന്ന് ഇറങ്ങിയ പ്രതികളെ മാലയിട്ടും മധുരം നൽകിയുമാണ് ഹിന്ദുത്വ സംഘടനകൾ സ്വീകരിച്ചത്. പി എച്ച് പി ഓഫീസിലടക്കം പ്രതികൾക്ക് സ്വീകരണം നൽകിയിരുന്നു. സർക്കാരിന്റെ ഈ നടപടി വ്യാപകമായ പ്രതിഷേധങ്ങൾക്കിടയായി. നീതിക്ക് വേണ്ടിയുള്ള ബിൽക്കിസിന്റെ രണ്ടാം ഘട്ട പോരാട്ടം ഇവിടെ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പതിനൊന്ന് പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. സർക്കാർ നടപടി ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതികളുടെ ശിക്ഷാ ഇളവ് സുപ്രീം കോടതി റദ്ദാക്കി. അധികാര ദുർവിനിയോഗം ചെയ്തതിന് സർക്കാർ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് റദ്ദാക്കുകയും രണ്ടാഴ്ചക്കുള്ളിൽ കീഴടങ്ങാൻ പ്രതികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. കോടതി ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിന് അർദ്ധരാത്രിയോടെ ഗുജറാത്തിലെ പഞ്ച്മഹൽ ജില്ലയിലെ ഗോധ്ര സബ് ജയിലിൽ പ്രതികൾ കീഴടങ്ങി.
ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ സാധാരണക്കാരന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരുന്നു ബിൽക്കിസ് ബാനു കേസിലെ കോടതി വിധികൾ. എന്നാൽ നീതി ഉറപ്പാക്കാൻ ഇത്രയേറെ പോരാടേണ്ടി വന്നുവെന്ന യാഥാർത്ഥ്യം ജനാധിപത്യ വിശ്വാസികളിൽ ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്. ഇത് തന്നെയാണ് എമ്പുരാൻ ഓർമ്മപ്പെടുത്തുന്ന ഗുജറാത്ത് വംശഹത്യ. ഇങ്ങനെയൊരു സിനിമ ഇറങ്ങിയിട്ടില്ലെങ്കിലും ഇതുപോലെയുള്ള വംശഹത്യകൾ ഏവരുടെയും മനസ്സിൽ മായാതെ തന്നെ ഉണർന്നുകൊണ്ടിരിക്കും. ഇനി നമുക്ക് സിനിമയിൽ കാണിക്കുന്ന ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയപ്പോൾ ഉണ്ടായ ശത്രുപക്ഷത്തിന്റെ ഭയപ്പെടുത്തലിനെ എങ്ങനെ നേരിട്ടുവെന്ന് നോക്കാം. എമ്പുരാൻ സിനിമയിൽ പറയുന്ന പോലെ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെയുള്ള അനീതികൾക്കെതിരെ ശബ്ദിച്ച സഞ്ജീവ് ഭട്ട് ഹിന്ദുവായിരുന്നു. പക്ഷേ മുസ്ലിം വംശഹത്യക്കെതിരെ സംഘപരിവാറിന് എതിരായിരുന്നു. കാൽ നൂറ്റാണ്ട് മുൻപത്തെ കേസിൽ ജീവപര്യന്തം ശിക്ഷ കിട്ടി. ഹേമന്ത് കർക്കരെ ഹിന്ദുവായിരുന്നു. പക്ഷേ മാലേഗാവ് സ്ഫോടനത്തിൽ അന്വേഷണം നടത്തി ശാഖയിൽ എത്തിയതിനാൽ സംഘപരിവാറിന് എതിരായിരുന്നു. കൊല്ലപ്പെട്ടു. ജസ്റ്റിസ് ലോയ ഹിന്ദു ആയിരുന്നു. പക്ഷേ അമിത് ഷായെ കോടതിയിൽ ഹാജരാക്കാൻ വാറണ്ട് പുറപ്പെടുവിപ്പിച്ചു. സംഘപരിവാറിന് എതിരായിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. അതോ കൊലപാതകമോ? ആർക്കും സംശയിക്കേണ്ട ഒന്ന് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ തിരോധാനം. ഇന്ത്യയിലെ ജനാധിപത്യമെന്ന രാജഭരണത്തെ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇതുപോലെയുള്ള കലാപങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറുക തന്നെ ചെയ്യും.